നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ മുന്നണികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നതിനുള്ള നീക്കങ്ങൾ വരെയായി. C P M P V അൻവറിനെ പോലെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്താൻ ഒരുങ്ങുന്നുവെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. മുൻ ഫുട്ബോൾ താരവും സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റുമായ യു ഷറഫ് അലി, ചുങ്കത്തറ മാർത്തോമ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ തോമസ് മാത്യു, നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു തുടങ്ങിയവരുടെ പേരുകളാണ് സി പി എം പരിഗണനയിലുള്ളതെന്നാണ് പുറത്തുവരുന്ന വിവരം. വിജയസാധ്യതയുള്ള മറ്റ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയും പരിഗണിച്ചേക്കും. തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായും സ്വതന്ത്ര പരീക്ഷണം ഉപേക്ഷിക്കില്ലെന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറിയായി ചുമതല ഏറ്റെടുത്ത ശേഷം വി പി അനിൽ വ്യക്തമാക്കിയത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരുന്നത്. പ്രാഥമിക ഘട്ടത്തിൽ U Sharafali, Thomas Mathew, doctor Shinas Babu എന്നിവരുടെ പേരുകൾ പരിഗണനയിലുണ്ടെന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. കൂടാതെ Congress ഇൽ നിന്നുള്ള ആര്യാടൻ ഷൗക്കത്തിന്റെ നിലപാടിനെയും പാർട്ടി ഉറ്റുനോക്കുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥി ആരാണെന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും ഷൗക്കത്തിന്റെ നിലപാട്. ഷൗക്കത്ത് നിലപാടെടുക്കുമെന്ന് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു. ഇത്തവണ Congress സീറ്റ് നൽകിയില്ലെങ്കിൽ നിലപാടെടുക്കുമെന്നാണ് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞത്. ഷൗക്കത്ത് വന്നാൽ സി പി എം സ്ഥാനാർത്ഥിയാകും, ഒരു സംശയവും വേണ്ട. രണ്ടായിരത്തി പതിനാറിൽ പി വി അൻവറിനോട് തോറ്റ ഷൗക്കത്ത് കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചിരുന്നില്ല. ഇതിനിടെ സ്വതന്ത്രന്മാരെ പരീക്ഷിക്കുന്നതിൽ അതൃപ്തി കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നെന്ന വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റിയ പാർട്ടി പ്രവർത്തകർക്ക് സ്വീകാര്യനായ ഒരു സ്വതന്ത്രനെ പരിഗണിക്കണമെന്ന നിലപാടിലാണ് സി പി എം ഇപ്പോഴുള്ളത്. അതേസമയം നിലമ്പൂർ തിരിച്ചു പിടിക്കാൻ Congress ഉം കടുത്ത ശ്രമത്തിലാണ്. ഡി സി സി പ്രസിഡന്റ് ജോയിക്കാണ് നിലവിൽ മുൻഗണന. പി വി അൻവറിന്റെ പേരൊക്കെ പലരും പറയുന്നെങ്കിലും അത് ചിത്രത്തിൽ പോലുമില്ല. ബി ജെ പിയും സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനുള്ള ചർച്ചകളിലാണ്. വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച നവ്യ ഹരിദാസിനെ സ്ഥാനാർത്ഥിയാക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം.